Hello, welcome back to ReshLachuz vlogs. എല്ലാവർക്കും സുഖമെന്ന് വിചാരിക്കുന്നു. ഏഹ് ഇത് നമ്മുടെ വീടിന്റെ സൈഡ് ഭാഗമാണ്. ആ, ഇതാണ് ഞാനിതിപ്പോൾ ഫ്രണ്ട് ക്യാമലാണ് എടുക്കണത്. ആ, ഇന്ന് ഞാനിവിടെ കാണിക്കാൻ പോകുന്നത് ഏഹ്, ന- നമ്മുടെ ഫൂട്ടിന് വേണ്ടിയിട്ടുള്ളൊരു ഇതാണ്. ഓൾറെഡി ആഫ്റ്റർ ഡെലിവറിക്ക് ശേഷം ഞാൻ അങ്ങനെ ലെഗ്സിന് വേണ്ടി ഒന്നും തന്നെ അങ്ങനെ ചെയ്തിട്ടില്ല. അപ്പം ഞാനിപ്പോൾ വിചാരിച്ചു ത- എന്തായാലും പാർലറൊന്നും പോകാനുള്ള ടൈമില്ല. അപ്പം ഞാനിങ്ങനെ ജസ്റ്റ് നോക്കിയപ്പോഴത്തേനും പീ ഫൂട്ടിന്റെ പീൽ ഓഫ് മാസ്ക് ഉണ്ട്. അപ്പോൾ ഓ ത്രീയുടെ ആണ് ഞാനിവിടെ യൂസ് ചെയ്യുന്നത്. ഞാൻ അപ്പം നമുക്ക് അത് യൂസ് ചെയ്തിട്ട് അതിന്റെ ഗുണം എന്താണെന്നൊക്കെ നമുക്കൊന്ന് നോക്കാം. ഉം.
ഫസ്റ്റ് തന്നെ കാൽ നമ്മൾ നിന്നിട്ട് വാഷ് ചെയ്യും. നെക്സ്റ്റ് നമ്മുടെ നെയിൽസ് എന്തെങ്കിലും നെയിൽ പോളിഷ് അതൊക്കെ ജസ്റ്റ് റിമൂവ് ചെയ്യുക. ഞാനിവിടെ ഉപയോഗിക്കുന്നത് എൻ വൈ ബിയുടെ നെയിൽ പോളിഷ് റിമൂവറാണ്.
നമ്മളിവിടെ യൂസ് ചെയ്യുന്നത് ഓ ത്രീ പ്ലസിന്റെ pedi bright feet mask socks ആണ്. ഇത് നമ്മുടെ ഫീറ്റിനെ ബ്രൈറ്റൻ ചെയ്യും, ടാൻസ് റിമൂവ് ചെയ്യും, ഇൻസ്റ്റന്റ്ലി സോഫ്റ്റൻ ആക്കും, പിന്നെ ഡീപ്ലി മോയ്സ്ചറൈസർ ആക്കും, പിന്നെ ആൻഡ് ഓൾസോ ക്രാക്ഡ് ഹീൽസിനെ സ്മൂത്തൻ ആക്കും. ആൻഡ് ഇതിലടങ്ങിയിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് aqua, urea, shea butter, glycerin, avocado oil and etcetera. അങ്ങനെ ഞാൻ കാലിലെ നെയിൽ പോളിഷ് എല്ലാം റിമൂവ്. ഇതിന്റെ പ്രൈസ് വരുന്നത് വൺ ഫോർട്ടി ആണ്. ഞാനിത് വാങ്ങിച്ചത് പർപ്പിളിൽ നിന്നാണ്.
ഇത് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നമ്മൾ രണ്ട് സോക്സ് ആണ് അതിനകത്തുള്ളത്. നമ്മുടെ ലെഗ്സിന് പറ്റിയ നല്ല അത്യാവശ്യം വലിപ്പമൊക്കെ ഉള്ളതാണ്. അപ്പോൾ ഞാൻ ഈ ലെഗ്സിന് എന്റെ ലെഗ്സ് ഇത് ഇതിനകത്തേക്ക് ഇൻസേർട്ട് ചെയ്യാൻ പോണത്. ഇൻസേർട്ട് ചെയ്ത് വെച്ച് ഒരു ടെൻ ടു ട്വൻറ്റി മിനിറ്റ്സ് ആണ് ഇവർ ടൈം പറയുന്നത്. അതുവരെ നമുക്ക് എന്തെങ്കിലും ബുക്സ് ഒന്ന് റീഡ് ചെയ്യാനുണ്ടെങ്കിൽ റീഡൊക്കെ ചെയ്ത് പാട്ടൊക്കെ കേട്ടിരിക്കാം. അങ്ങനെ എന്റെ ഒരു ten to twenty minutes time ഓവറായി. ഞാനപ്പോൾ എന്റെ കാലൊക്കെ ഒന്ന് വാഷ് ചെയ്തിട്ട് വന്നതാണ്. അത് ഇതിനകത്ത് നോക്കുമ്പോൾ എന്റെ കാൽ നന്നായിട്ട് ബ്രൈറ്റൻ ആയിട്ടുണ്ട്.
മാസ്കൊക്കെ ഇട്ട് ഫൂട്ട് നല്ല സോഫ്റ്റായി. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ വിചാരിച്ചില്ല ഇത്രയും എഫക്റ്റ് ഉണ്ടാവുമെന്ന്. ഞാൻ പറഞ്ഞു, എനിക്കൊന്നൊരു ഫോർ ഇയേഴ്സായി ഞാൻ ഫൂട്ടിന് വേണ്ടി എന്തെങ്കിലും സമയം എടുത്തിട്ടും ചെയ്തിട്ട്, കാരണം നാട്ടിൽ നിന്ന് പോയതിന് ശേഷം ഒന്നും തന്നെ ചെയ്തിട്ടില്ല. ഇതെന്താ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാൽ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് എന്തായാലും. പിന്നെ ആണെങ്കിൽ പിന്നെ ഇതിനകത്തൊരു ഇത് പറയാനുള്ളതെന്ന് വെച്ചാൽ, നമ്മൾ ഈ മാസ്ക് ഇടുമ്പോഴത്തേക്കും ഈ ഇത് അതിന്റെ ഉള്ളിലുള്ള കണ്ടൻസ് ഉണ്ടല്ലോ, അത് അത് നമ്മുടെ കാലിൽ മുഴുവനായിട്ട് പിടിക്കാനായിട്ട് നമ്മൾ ഈ അതായത് ഈ ഫുഡ് മാസ്ക് ജസ്റ്റ് ഒന്ന് കാലിൽ വെച്ചിട്ട് ഇട്ട് കഴിഞ്ഞിട്ട് ഒന്ന് മസാജ് ചെയ്യണം. എനിക്ക് തോന്നുന്നൊരു ഒരു ഫൈവ് മിനിറ്റ്സ് മതിയായിരിക്കും. ഒന്ന് മസാജ് ചെയ്താൽ അതിനകത്തുള്ള ഈ ഒരു പാർട്ടി പ്രോഡക്റ്റ്സ് ഉണ്ടല്ലോ, ആ പ്രോഡക്റ്റ്സ് മുഴുവൻ നമ്മുടെ ഫുഡിൽ എല്ലായിടത്തോട്ടും ഇതാക്കണം. ഞാൻ ആദ്യം ഇത് ശ്രദ്ധിച്ചില്ലായിരുന്നു. നോക്കിയപ്പോഴാണ് ഇന്ന് ഈ ഫുഡിന്റെ, അതായത് നമ്മുടെ വിരലുകളുടെ അവിടെയായിട്ട് പ്രത്യേകം ഒരു ക്രീമി കൺസിസ്റ്റഡ് ഇതായിട്ട് കിടക്കണത്. അപ്പോൾ അത് ഈ നമ്മുടെ ഉപ്പൂറ്റി ഭാഗത്തോട്ടൊക്കെ നോക്കിയപ്പോൾ ഇല്ലായിരുന്നു. അപ്പം എന്നിട്ട് അന്നേരത്തേക്ക് ഞാനത് അപ്പം എനിക്ക് മനസ്സിലായി. അപ്പം ഞാൻ അന്നേരത്തേക്കത് മസാജ് ചെയ്തു. അപ്പോൾ അതുപോലെ തന്നെ ടെൻ ടു ട്വൻറ്റി മിനിറ്റ്സ് വെച്ചാൽ മതി. അത് കഴിഞ്ഞിട്ട് നമുക്ക് വാഷ് ഔട്ട് ചെയ്ത് കളയാം. എന്തായാലും എനിക്ക് നല്ല ബെനിഫിറ്റ്സ് ഒക്കെ ഉണ്ടായിട്ടുണ്ട്. കാൽ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. പിന്നെ എന്തോ ഒരു പഞ്ഞിക്കെട്ടി തുടങ്ങോട്ട് അങ്ങനെ ഒരു ഇതായിട്ടുണ്ട്.
നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ഫൂട്ട് ഫുള്ളായിട്ടൊന്ന് മസാജ് ചെയ്യുക. ആ മസാജ് ചെയ്ത് കഴിഞ്ഞാൽ മസാജ് ചെയ്ത് നമ്മുടെ അത് നമ്മുടെ ഈ പ്രോഡക്റ്റ് നമ്മുടെ എല്ലായിടത്തേക്കും നമ്മുടെ ഫൂട്ടിൻ്റെ എല്ലാ ഭാഗത്തേക്കും എത്തിക്കുക. പിന്നെയെന്ന് വെച്ചാൽ നല്ല ആദ്യം തന്നെ ജസ്റ്റ് വാഷ് ഔട്ട് ചെയ്ത് എന്താണ് കാല് നന്നായിട്ട് ക്ലീൻ ചെയ്ത്, അതായത് കഴുകി വൃത്തിയാക്കിയിട്ട് വേണേൽ മാ മാസ്ക് ഇടാനായിട്ട്. ഒന്നുമില്ല, ജസ്റ്റ് അതെടുത്തിട്ടിട്ട് അതിനകത്തൊരു സ്റ്റിക്കറുണ്ട്, ആ സ്റ്റിക്കർ പൊളിച്ചിട്ട് അത് വെക്കുക. പണി തീർന്നു. ടെൻ ടു ട്വൻറ്റി മിനിറ്റ്സ് കഴിയുമ്പോഴത്തേക്കും അതങ്ങ് വാഷ് ഔട്ട് ചെയ്ത് കളയാം. അത്രേ ഉള്ളൂ പണി. ഭയങ്കര സിമ്പിളായിട്ട് നമുക്കൊരു ഇവിടെ പോയി ചെയ്യുന്ന ഒരു എഫക്റ്റ് തന്നെ കിട്ടും. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ. അതിഥി.